ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ബേ ഓഫ് ബിസ്കി എന്ന് പറയുന്നൊരു കടലിലാണ്. ഈ കടലിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള മഴയുണ്ടാകാം. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാറ്റും ഉണ്ടാകാം. അതുപോലെ തന്നെ നല്ല തണുപ്പുമായിരിക്കും ഈ കടലിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ കടലിൽ കൂടി സെയിൽ ചെയ്യുന്ന കപ്പലുകൾക്ക് സ്മൂത്തായിട്ടുള്ളൊരു sailing ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ കപ്പലുകളിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർക്കും ഈ കടലിൽ കൂടിയുള്ള sailing അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ കടലിൽ ഞാൻ ഇന്ന് രാവിലെ കണ്ട കുറച്ച് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ഓയിൽ ടാങ്കർ വെസലാണ്. നമ്മളുടെ കപ്പലിനോട് ചേർന്ന് തന്നെയാണ് അവരും വരുന്നത്. ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. ഓൾമോസ്റ്റ് കപ്പൽ ഫുൾ ലോഡിലാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കാണാം, ആ കപ്പലിനെ ശരിക്കും കടൽ ഒരു പന്തിട്ടടിക്കുന്ന കണക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കപ്പലിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ടാകും ഈ ഒരു സമയത്തെന്ന് പറയുന്നത്. ഞാൻ നിൽക്കുന്ന കപ്പൽ അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് മാത്രമാണ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ മുമ്പോട്ട് നമുക്ക് പോകാൻ പറ്റുന്നത്. അതാണ് ശരിക്കും വലിയ കപ്പലുകളും ചെറിയ കപ്പലുകളും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത്. കാലാവസ്ഥ ശരിക്കും മോശമായിട്ടുള്ള സമയങ്ങളിൽ ചെറിയ കപ്പലുകളിൽ വർക്ക് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഞാൻ വേറൊരു കപ്പൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഈ ഒരു കപ്പൽ കണ്ടോ? ഇത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്ന കപ്പലിനാലും ചെറിയ കപ്പലാണ്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട് അവർക്ക് മുമ്പോട്ട് പോകാനായിട്ട്. ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. അതുകൊണ്ടാണ് അത് ശരിക്കും നമുക്ക് ക്ലിയറായിട്ട് കിട്ടാത്തത്. ദേ ഇത് കണ്ടോ, ഇത് ശരിക്കും ഞാൻ വർക്ക് ചെയ്യുന്ന സെയിം കപ്പലാണ്. ഫുൾ ലോഡാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. വലിപ്പമുള്ള കപ്പലായതുകൊണ്ട് തന്നെ വെതർ ശരിക്കും മോശമാവുന്ന സമയത്ത് ബുദ്ധിമുട്ടില്ലാതെ കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പം ശരി, നമ്മുടെ കപ്പൽ മൊറോക്കോ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ നല്ല സൂപ്പർ മഴയും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.